ഹായ് ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുധി അവിടേക്ക് വരുമ്പോൾ ചന്ദ്രമതി വലിയ അധികാരത്തിൽ തന്നെ രേവതിയോട് പറയുകയാണ്, ഡി സുധിക്ക് ഒരു ഗ്ലാസ് ചായ എടുത്ത് കൊടുത്തേടി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ഇല്ല അമ്മേ, എന്നെ കൊണ്ട് കഴിയില്ല അയാൾക്ക് ചായ കൊടുക്കാനെന്ന് പറയാണ്. എന്താടി അത് അങ്ങനെ പറഞ്ഞതെന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട് ചന്ദ്രമതി. അതേ സമയത്ത് അവിടേക്ക് സച്ചി വരികയാണ്. സച്ചി പറയാണ്, എന്തിനാ ഇവളുണ്ടാക്കിയ ചായ ഇവന് കൊടുക്കേണ്ട ആവശ്യം, ഇനി മേലാൽ ഇവന് വേണ്ടി എന്തെങ്കിലും ഉണ്ടാക്കുകയോ കൊടുക്കുകയോ എന്ന് ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞ് സച്ചി രേവതിയോടും അതുപോലെ തന്നെ ഇവളോട് ഇനി എന്തെങ്കിലും കൊടുക്കാൻ നിങ്ങൾ ആവശ്യപ്പെട്ട് കഴിഞ്ഞാലുണ്ടല്ലോ എന്റെ സ്വഭാവം മാറും എന്ന് പറയുന്നുണ്ട് നമ്മുടെ ചന്ദ്രമതിയോടായിട്ട്. അതിനുശേഷം കാണിക്കുന്നത് സച്ചിയും രേവതിയും കൂടി റൂമിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ റൂമിൽ വെച്ച് തന്നെയാണ് താഴത്തിരുന്നിട്ട് നമ്മുടെ രേവതി പൂ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നിനക്ക് ഈ പൂ കെട്ടാനൊക്കെ നല്ല പരിചയമാണല്ലേ, നല്ല സ്പീഡിലാണല്ലോ നീ പൂ കെട്ടുന്നതെന്ന് പറയുമ്പോൾ, ഇത് എത്ര നാളായി ഞാനിത് തുടങ്ങിയിട്ട്, അതുകൊണ്ടാണ് എനിക്ക് അത്ര സ്പീഡിൽ കെട്ടാനൊക്കെ പറ്റും, രാത്രി ഇരുട്ടത്ത് വരെയും എനിക്ക് പൂ ഞാൻ ഇങ്ങനെ കെട്ടുമെന്ന് പറയുമ്പോൾ പറയാം വലിയ വീമ്പൊക്കെ, പക്ഷേ ഇതുപോലത്തെ വീമ്പൊന്നും പറയരുതെന്ന് പറയുമ്പോൾ സത്യമാണ് ഞാൻ പറഞ്ഞതെന്ന് രേവതി പറയുന്നുണ്ട്. എന്നാൽ ഇന്ന് രാത്രി ആവട്ടെ, ഇരുട്ടത്ത് ഞാൻ ഇരുത്തി നിന്നെ കൊണ്ട് ഞാൻ പൂ കെട്ടി ഇതുപോലെ കെട്ടുന്നത് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ രേവതി അമ്പലത്തിലേക്ക് പോകുന്നത് കാണിക്കുന്നുണ്ട്. അപ്പൊ അവിടെയാണെങ്കിൽ ഭാമയും അതുപോലെ ചന്ദ്രമതിയും കൂടി അമ്പലത്തിൽ നിൽക്കുകയാണ്. ആ സമയത്ത് ചന്ദ്രമതി രവിക്കും അതുപോലെ തന്നെ സുധിക്കും ശ്രീക്കും എല്ലാവർക്കും വേണ്ടിയിട്ട് പുഷ്പാഞ്ജലി വഴിപാടൊക്കെ കഴിച്ച് നിൽക്കാണ്. അപ്പൊ ഭാമ ചോദിക്കുന്നുണ്ട്, അതെന്താടി നീ അങ്ങനെ ചെയ്തത്, അവർക്ക് മൂന്ന് പേർക്കും നീ വഴിപാട് കഴിച്ച് സച്ചിക്ക് എന്താടി നീ വഴിപാട് കഴിക്കാതെ, സച്ചി നിന്റെ മകനല്ലേ എന്നൊക്കെ ചോദിക്കാണ്. അത് കേൾക്കുമ്പോൾ നമ്മുടെ രേവതിക്ക് വലിയ വിഷമാവാണ്. അങ്ങനെ സച്ചിക്ക് സ്വന്തം അമ്മ പോലും ഒരു വഴിപാട് കഴിക്കാതെ കണ്ടപ്പോൾ വളരെ വിഷമത്തോടു കൂടി വേഗം ചെന്ന് സച്ചിക്ക് ഒരു പുഷ്പാഞ്ജലിയൊക്കെ കഴിച്ച് നേരെ വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. ആ ഒരു വിവരം സച്ചിയോട് പറയുകയും ചന്ദനം എടുത്തിട്ട് സച്ചിയുടെ നെറുകയിൽ തൊടുകയും ചെയ്യുകയാണ്. സച്ചിക്ക് അതൊരു അത്ഭുതമായി മാറാണ്. തന്റെ പേരിൽ ആദ്യമായിട്ടാണ് ഒരാൾ ഇങ്ങനെ സ്നേഹത്തോടു കൂടി പുഷ്പാഞ്ജലി കഴിക്കുന്നതും നെറുകയിൽ തൊട്ടു തരുന്നതും ചന്ദനം തൊട്ടു തരുന്നതും. അങ്ങനെയൊക്കെ ആകുമ്പോൾ അവനക്ക് ഒരുപാട് സ്നേഹം തോന്നുന്നുണ്ട് നമ്മുടെ രേവതിയോടായിട്ട്. പിന്നീട് രേവതി പറയുന്നുണ്ട്, എന്താണ് ഇഷ്ടം, എന്താണ് കഴിക്കാൻ ആഗ്രഹം എന്ന് പറഞ്ഞാൽ മതി, അതൊക്കെ ഞാൻ ഉണ്ടാക്കി തരാട്ടോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവർ തമ്മിൽ കൂടുതൽ കൂടുതൽ അടുക്കുന്ന ഒരു ഭാഗങ്ങളിലേക്കാണ് പോകുന്നത്. Okay friends, bye, thank.